ഹായ് ഗൈസ്, ഓക്കെ ഇങ്ങോട്ട് വരാം കേട്ടോ. അവിടെ അധികം റേഞ്ച് ഇല്ല, നിങ്ങൾക്ക് എൻ്റെ സൗണ്ട് കേൾക്കുമോ എന്ന് അറിയത്തില്ല. കള്ളിപ്പെണ്ണേ നീ കള്ളിപ്പെണ്ണേ. ഹായ് ഗൈസ്, ബാക്കിലേക്ക് നോക്കൂ, റിംഗ് ലൈറ്റ് കേട്ടോ. Okay, hi, welcome back to my YouTube channel beauty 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 tips Malayalam YouTube ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞൊരു അടിപൊളി സ്പെഷ്യൽ സ്വാഗതം ചെയ്യാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് എന്താണ് പറയൂ? യെസ്, കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് കേട്ടോ. കുറച്ച് കാര്യങ്ങൾ പറയുമ്പം എന്താണ്, നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇവിടെ നല്ല മഴ ആയതുകൊണ്ട് ഇന്ന് വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല, അപ്പൊ എല്ലാവരും ക്ഷമിക്കുക കേട്ടോ. പിന്നെ വന്നിട്ട് ഓക്കെ, അപ്പം ഇന്ന് കുറച്ച് ബിസിയൊക്കെ ആയിരുന്നു, അപ്പൊ അതുകൊണ്ടാണ്. പിന്നെ വന്നിട്ട് എന്താ പറയാ, ഒരൊറ്റ കാര്യം ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്നുണ്ട്. അതായത് എന്താ പറയാ, ഓക്കെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഓക്കെ, ഇന്നലെ വീഡിയോ ചെയ്തത് ഒരു വർക്കൗട്ട് വീഡിയോ ആണ്. അപ്പൊ ആ വർക്കൗട്ട് വീഡിയോയിൽ വന്ന കമന്റ്സ്, അല്ലെങ്കിൽ കുറച്ചധികം പേര് ഞാൻ പറഞ്ഞു വെച്ചാൽ ഞരമ്പന്മാരും ഞരമ്പിമാരും പറയരുത് ഇപ്പൊ ഞരമ്പന്മാരുണ്ടല്ലോ. ഓക്കെ, അപ്പൊ അവരൊക്കെ എന്ത് ചെയ്ത് വെച്ചാല്, എന്തിനാണ് ഇതൊക്കെയാണോ പുഷപ്പ്? ഞാൻ ലൈവ് ചാറ്റ് കണ്ടപ്പോ സത്യത്തിൽ ഞെട്ടിപ്പോയിട്ടോ. എന്താണ് ഇതൊക്കെയാണോ പുഷപ്പ്, അല്ലെങ്കിൽ ഇതിനൊക്കെ പുഷപ്പ് എന്ന് പറയോ? അങ്ങനെ ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു സ്വാഭാവികമായിട്ട് നമ്മളിപ്പോ ഒരു ചാനൽ വീഡിയോ ഇടുമ്പോ കമന്റ്സ് വരാം, അത് സ്വാഭാവികമാണ്. പക്ഷെ അതിനെക്കാട്ടൊക്കെ ഉപരി വലിയ വലിയ കമന്റ്സ് കാണുമ്പോൾ നമ്മൾ ചെറിയ രീതിയിലൊക്കെ പ്രതികരിക്കണ്ടേ? യെസ്. അപ്പൊ ഞെട്ടരുത് ഗൈസ്. ഇന്നലെ ലൈവ് വർക്കൗട്ട് ചെയ്തപ്പോൾ അതിൽ വന്നൊരു കുറച്ചധികം ഞരമ്പ് രോഗികളുടെ കമന്റ്സ് ഉണ്ട്. അപ്പൊ അതിനൊക്കെ വേണ്ടിയുള്ള ചെറിയൊരു മാസ് ഇത്രയേ ഉള്ളൂ, ഇന്നത്തെ തന്നെ എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ ഈ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ അതിനു മുമ്പ് നമ്മളുടെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ വാച്ച് ചെയ്യുന്നെങ്കിൽ please like and share and channel subscribe. Okay, പിന്നെ അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമോട് ഒന്ന് ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. ഇൻസ്റ്റാ ഒരു BEAUTYTIPS ANJITHa and please follow, like and share, channel subscribe ചെയ്യുക. ഓക്കെ, അപ്പം സബ്സ്ക്രൈബ് ചെയ്ത് പോയിട്ട് വേഗം അങ്ങോട്ട് പോയാൽ മാത്രം പോരാ കേട്ടോ. തൊട്ടടുത്ത് വരുന്ന കുഞ്ഞ് ബെല്ലൈക്കൺ കാണാം, ആ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്നൊരു ഓപ്ഷൻ കൂടി കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചാനലിന്റെ അടിപൊളി സ്പെഷ്യൽ സബ്സ്ക്രൈബറെ, ലവ് യുവേഴ്സ് ചങ്ക് സബ്സ്ക്രൈബ്സേ. അപ്പൊ മറക്കരുത് കേട്ടോ, subscribe, like and share. Okay, പിന്നെ വന്നിട്ട് ഇപ്പൊ എന്താ പറയാനുള്ളത്, അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബ്സ് കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. നെക്സ്റ്റ് വന്നിട്ട് ഇപ്പൊ എന്താ, നല്ല മഴയാണ് കേട്ടോ. നോക്കൂ ഗൈസ്, നല്ല മഴയാണ് കണ്ടോ, അടിപൊളി പറന്ന് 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 പോകുന്ന മഴയാണ് കണ്ടോ. ഇരുവേലം കാറ്റായികൾ ഓക്കെ, അപ്പം എൻ്റെ ഈ നുണക്കുഴിയാണെങ്കിൽ സത്യം എനിക്ക് നിങ്ങളോട് സത്യം പറഞ്ഞ ഒരു കാര്യം പറഞ്ഞിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ ആരും ക്ഷമിക്കരുത് കേട്ടോ. കാരണം ഈ ഒരു കമന്റ്സ് വന്നപ്പോൾ അല്ലെങ്കിൽ ഇമാതിരി ഓരോ കമന്റ്സ് വന്നപ്പോൾ ഞാനൊരു കാര്യം പറയാണ്, ഞാനൊരു കാര്യം അങ്ങോട്ട് ഫിക്സ് ചെയ്തു. ഓക്കെ, കൺഫേം അങ്ങോട്ട് ചെയ്തു. ഇനി അങ്ങോട്ട് വർക്കൗട്ട്, ലൈവ് വർക്കൗട്ട്. ഓക്കെ, അപ്പൊ അതിനു മുമ്പ് നമ്മൾ ഇന്ന് 10 മണിക്കൊരു ലൈവ് വർക്കൗട്ട് വരുന്നുണ്ട്. അപ്പൊ അതും കൂടി ഇത് കണ്ടില്ലേ കണ്ടു നോക്കൂട്ടോ. ഞാൻ വിചാരിച്ചു അങ്ങനെ തന്നെയാണെങ്കിൽ അങ്ങനെ തന്നെ, അത്രേ ഉള്ളൂ, നമുക്കെന്തല്ലേ. ഇനി അങ്ങോട്ട് ലൈവ് വർക്കൗട്ട് ഞാൻ ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് കുഴപ്പമില്ലല്ലോ? കുഴപ്പമുണ്ടോ? കുഴപ്പമുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോയിക്കോളൂ കേട്ടോ. കുഴപ്പമില്ലാത്തവർ ഫുള്ള് വാച്ച് ചെയ്യാം. അപ്പം നമുക്ക് ഇനി മുതൽ സ്പെഷ്യൽ സ്പെഷ്യൽ സ്പെഷ്യൽ. ഓക്കെ, അപ്പം don't miss it. അപ്പം നമുക്ക് നാളെ കാണാം. നാളെ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നതായിരിക്കും, മറക്കരുത്. അപ്പം ബൈ.